ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വിനോദ് മാത്യു വിൽസൺ ഒരൊറ്റ വീഡിയോ തയ്യാറാക്കി വിട്ടു. പ്രിയമുള്ളവരെ, നിങ്ങൾ കാത്തിരുന്നോളൂ, നിങ്ങൾ കരുതിയിരുന്നോളൂ, നിങ്ങളെ നെഞ്ചത്തടിക്കാൻ പോവുകയാണ്, ഇവിടുത്തെ സാധാരണക്കാരെ കൊള്ളയടിക്കാൻ പോവുകയാണ് KSEB. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പരിഭവമുണ്ടെങ്കിൽ, ഇതാ റെഗുലേറ്ററി കമ്മീഷൻ തിരുവനന്തപുരത്തും പാലക്കാടും എറണാകുളത്തും കോഴിക്കോട്ടും വരുന്നു. ആദ്യ സിറ്റിംഗ് കോഴിക്കോട്ടാണ്. നിങ്ങൾ അവിടത്തേക്ക് നെഞ്ചുറപ്പോടെ ആർജവത്തോടെ കടന്നു വന്ന് നിങ്ങൾ പറയണം, ഈ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കരുത്, വർദ്ധിപ്പിക്കരുത് എന്ന് പറയണം. ആ വീഡിയോ കണ്ടുകൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ട് കടന്നു വന്നത്. ഡൽഹിയിൽ ഒരു യൂണിറ്റ് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല. എന്നിട്ടോ അവിടെ 200 യൂണിറ്റ് വൈദ്യുതി, 300 യൂണിറ്റ് വൈദ്യുതി പഞ്ചാബിലും സൗജന്യമായി കൊടുക്കുക. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഒരു സംസ്ഥാനം വിലയ്ക്ക് വൈദ്യുതി വാങ്ങിച്ചിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് അതെന്ത് ചെയ്യുന്നു? സൗജന്യമായി കൊടുക്കുന്നു. അതാണ് രാഷ്ട്രീയം, അതാണ് നന്മ, അതാണ് നന്മയുടെ രാഷ്ട്രീയം, അതാണ് ആം ആദ്മി പാർട്ടി. ആ പാർട്ടിയുടെ വന്നു, ആ പാർട്ടിയുടെ അധികാരത്തിൽ വന്നാൽ ഞാൻ പറയുന്നു, ഇത് LDF സർക്കാരിന്റെ അവസാനത്തെ വിലക്കൂട്ടലായിരിക്കും. ഇനിയൊരു വിലക്കൂട്ടലിന് LDF സർക്കാർ ഉണ്ടാകുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ആം ആദ്മി പാർട്ടി അധികാരത്തിലേൽപ്പിച്ചാൽ അത് മറ്റൊരു ഡൽഹിയായി മാറും, അത് മറ്റൊരു പഞ്ചാബായി മാറും. എങ്ങനെ? അവിടെ വൈദ്യുതി സൗജന്യമാണെങ്കിൽ ഇവിടെയും നമുക്ക് വൈദ്യുതി സൗജന്യമായി കൊടുക്കുവാൻ കഴിയും. 44 മനോഹരമായ നദികളുള്ളൊരു സ്വർഗം, ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ കൊച്ചു കേരളം. ഈ 44 നദികളിൽ അനേകം ഡാമുകൾ നിർമ്മിച്ച് അനേകം വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങൾ നമ്മൾ സൃഷ്ടിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് 100-ഉം 200 യൂണിറ്റ് സൗജന്യമായി കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു ഭരണ സംവിധാനം ഇവിടെ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ആ ഭരണ സംവിധാനം രാജിവെച്ച് പുറത്തു പോകണം. ഇങ്ങനെ വില വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ നെഞ്ചത്തേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ഓർത്തോളുക, ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഈ കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ വൈദ്യുതി ചാർജ് വർധനവ് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ ഈ കേരളം ഇങ്ങനെ സൗഭാഗ്യങ്ങളുടെ നാടായി, ദൈവത്തിന്റെ സ്വന്തം നാടായി നമ്മൾ നിലനിൽക്കുമ്പോൾ അനേകം തോടുകളും കുളങ്ങളും അരുവികളും അനേകം കനാലുകളും 3000 മില്ലിമീറ്റർ മഴയും ലഭിക്കുന്ന ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നമുക്ക് വൈദ്യുതി സൗജന്യമായി ലഭിക്കാൻ സാധിക്കും. അങ്ങനെ വൈദ്യുതി മാത്രമേ, നമുക്ക് വിദ്യാഭ്യാസം സൗജന്യമാണ്, നമുക്ക് ആശുപത്രി ചികിത്സാ ചെലവ് സൗജന്യമാണ്, ഓട്ടോറിക്ഷയിൽ ടാക്സ് ഇൻഷുറൻസും പെർമിറ്റും സൗജന്യമാണ്, ബസ്സിൽ സ്ത്രീകൾക്ക് യാത്ര സൗജന്യമാണ്, കുടിവെള്ളം സൗജന്യമാണ്. ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളൊക്കെ സർക്കാർ ചെയ്തു തരുമെങ്കിൽ വികസിത രാജ്യങ്ങൾ ചെയ്തുന്ന അതേ കാര്യങ്ങൾ ഇന്നിതാ നമ്മുടെ രാജ്യത്തും നടപ്പാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നടപ്പാക്കുന്ന ഒരു പാർട്ടി ഈ രാജ്യത്തുണ്ടെങ്കിൽ അത് ആം ആദ്മി പാർട്ടി മാത്രമാണ്. ആ പാർട്ടിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുവാൻ നിങ്ങളുടെ ഒരൊറ്റ തീരുമാനം മതി. നിങ്ങളുടെ മനസ്സിലൊരൊറ്റ തീരുമാനം. ഈ കടന്നു വരുന്ന 25-ൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ കടന്നു വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബൂത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആം ആദ്മിയുടെ അഴിമതി തുടച്ചു നീക്കുന്ന, അക്രമം തുടച്ചു നീക്കുന്ന, അഴിമതി ഇല്ലായ്മ ചെയ്യുന്ന ചൂലെന്ന അടയാളത്തിൽ നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തിയാൽ മാത്രം മതി. നിങ്ങൾക്ക് മാറ്റം ദർശിക്കാൻ കഴിയും, നിങ്ങൾക്ക് മാറ്റം കാണുവാൻ കഴിയും. അങ്ങനെ മാറ്റം കണ്ട സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇന്ന് പഞ്ചാബും ഡൽഹിയും ഉണ്ടെങ്കിൽ ഇതാ തുടക്കം കുറിച്ചിരിക്കുന്നു. ജമ്മു കാശ്മീരും ഗോവയും ഗുജറാത്തും തുടക്കം കുറിച്ചിരിക്കുക. അങ്ങനെ 10 വർഷം കൊണ്ട്, കേവലം 10 വർഷം കൊണ്ട് ഒരു ദേശീയ പാർട്ടിയായി ഒരു പാർട്ടി വളരണമെങ്കിൽ ആ പാർട്ടിയിൽ എന്തോ സംതിങ് ഉണ്ട് എന്ന കാര്യം മറക്കരുത്. ആ പാർട്ടിയിൽ എന്തോ ജനങ്ങൾ കണ്ടിട്ടുണ്ടെന്ന കാര്യം മറക്കരുത്. നിങ്ങൾക്കറിയുമോ, ഇന്ന് ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു പാർട്ടി ഏത് എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയും. അത് ആം ആദ്മി പാർട്ടിയാണ്. അതിവേഗം വളരുന്ന ഒരു പാർട്ടി. അതുകൊണ്ടല്ലേ 10 വയസ്സ് പ്രായമുള്ളപ്പോൾ അതിന് ദേശീയ അംഗീകാരം ലഭിച്ചത്. അങ്ങനെ ഒരു പാർട്ടിയെ കേരളത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. ആ കേരളത്തിൽ ക്ഷണിക്കുവാൻ ശക്തവും വ്യക്തവും കൃത്യവുമായ ഒരു നേതൃത്വം നമുക്കുണ്ട്. ആ നേതൃത്വത്തിന്റെ കീഴിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. അതിനെ നയിക്കുവാൻ നമുക്കൊരു നേതാവ് കേരളത്തിലുണ്ട്. അത് ശ്രീ അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസനാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ നിങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം ഇന്ന് ലക്ഷക്കണക്കിന് ആം ആദ്മികളെ അണിനിരത്തിക്കൊണ്ട് കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പോരാടുകയാണ്. ആ പോരാട്ടത്തിൽ നിങ്ങളും അണിചേരണം. ഞങ്ങൾ ഇവിടെ അല്പം കഴിയുമ്പോൾ ഒരു പന്തം കത്തിച്ച് KSEB ഓഫീസിന്റെ മുൻപിലേക്ക് പോയി അവിടെ വെച്ച് KSEB വർദ്ധിപ്പിച്ച ബില്ല് നമ്മൾ കത്തിക്കും. ഞങ്ങൾക്കിത് അംഗീകരിക്കാനാവില്ല, ഈ വിലവർദ്ധന ഞങ്ങൾക്ക് അംഗീകരിക്കാനാവില്ല എന്ന് KSEB നിങ്ങൾ പറയുകയാണ്. അത് പകൽക്കൊള്ളയാണ്, പകൽക്കൊള്ളയാണ്, പകൽക്കൊള്ളയാണ്. യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് വ്യക്തമായ പ്ലാനിങ്ങോടെ കൃത്യമായ നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ കേരളത്തിലുണ്ടാകണം. നമ്മൾ സഹിച്ചില്ലേ? മാറി മാറി വന്ന ഗവൺമെന്റുകളൊക്കെ നമ്മൾ സഹിച്ചില്ലേ? ഒന്ന് മാറി ചിന്തിച്ചുകൂടെ? ഒന്ന് മാറി ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകും. അപ്പോൾ ഈ കേരളത്തിന്റെ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് എത്തുവാൻ നമ്മൾ തീർച്ചയായും മാറ്റം കൊണ്ടുവന്നേ പറ്റൂ. ഇവിടെ ഗോപിച്ചേട്ടൻ സൂചിപ്പിച്ചില്ലേ, കേജ്രിവാൾ കഴിഞ്ഞ വർഷം അധികാരത്തിലിരുന്നപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെന്റ് അവിടെ എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ വെച്ചാണ് സൗജന്യമായി കൊടുക്കുന്നതെങ്കിൽ ഇന്ന് നാളെ നടക്കാൻ പോകുന്നു അടുത്ത ഘട്ടത്തിൽ അവർ വിജയിച്ചാൽ 2100 രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും, ഓരോ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എത്തും. ഇത് വെറുതെ പറയുന്നതല്ല, ചെയ്ത് കാണിച്ച കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുക. അതുകൊണ്ട് ആം ആദ്മി പാർട്ടി ശക്തമായ രീതിയിൽ KSEBയുടെ തീരുമാനത്തെ അപലപിക്കുന്നു. ഈ തീരുമാനത്തെ അംഗീകരിക്കുവാൻ നിങ്ങൾക്കാവുകയില്ല. അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ, വില കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ, ചാർജ് വർധന എടുത്തു കളയാൻ കഴിയില്ല എങ്കിൽ, മിസ്റ്റർ കൃഷ്ണൻകുട്ടി, നിങ്ങൾ രാജിവെച്ച് പുറത്തു പോവുക, രാജിവെച്ച് പുറത്തു പോകണം. ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുവാൻ നിങ്ങൾക്കാവില്ല എങ്കിൽ നിങ്ങൾ ഭരണം ഉപേക്ഷിക്കണം. കാരണം നിങ്ങൾ ഭരണഘടനാപരമായി തീരുമാനമെടുത്ത് പ്രതിജ്ഞയെടുത്ത് അധികാരത്തിലേറിയ വ്യക്തികൾ. സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. നമുക്ക് ഇവരുടെ അടുക്കൽ ചെന്ന് പറയുവാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യമാണെന്നുള്ളത്. വൈദ്യുതി ഇല്ലാത്ത വീടുകളില്ല, മക്കൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ മോട്ടറടിക്കുന്നതിനും അല്ലെങ്കിൽ ഏത് മിഷൻ പ്രവർത്തിക്കുന്നതിനും വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുക. അതിനെല്ലാം ചാർജ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നമ്മുടെ കുടുംബ ബഡ്ജറ്റ് താറുമാറാക്കുന്ന ഇത്തരം തീരുമാനത്തിൽ നിന്ന് പിന്മാറുവാൻ ശക്തമായ പ്രതിഷേധത്തിലൂടെ നമുക്ക് കഴിയുമെന്ന് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. പക്ഷെ അതിനെത്രയോ മുൻപ്, എത്രയോ മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെ പ്രതിഷേധവുമായി രംഗത്ത് വന്ന ഒരു പാർട്ടിയുണ്ട്. അത് ആം ആദ്മി പാർട്ടിയാണ്. ആ പാർട്ടിയാണ് ഇന്ന് കേരളത്തിന്റെ യഥാർത്ഥ പ്രതിപക്ഷം. കാരണം ഞാൻ പറയാം, ഇവിടെ സൂചിപ്പിച്ചല്ലോ, റെഗുലേറ്ററി കമ്മീഷനോട് KSEBയും സർക്കാരും ആവശ്യപ്പെട്ടു, ഇതിന് ചാർജ് വർദ്ധിപ്പിക്കണമോ വേണ്ടയോ എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിലെ നാല് ജില്ലകളിൽ, 14 ജില്ലകളുള്ളതിൽ നാല് ജില്ലകളിൽ അവർ സിറ്റിംഗ് നടത്തി. എന്താ സിറ്റിംഗ്? പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. അങ്ങനെ കോഴിക്കോട്ട് ആദ്യത്തെ സിറ്റിംഗ് നടത്തുകയാണ്. ആദ്യത്തെ സിറ്റിംഗ് നടത്തുമ്പോൾ അവിടുത്തെ മൈക്ക് ഓപ്പറേറ്ററോട് പറഞ്ഞു, ഒരു 50 കസേര നിരത്തണം, മൈക്ക് സെറ്റ് ചെയ്യണം, അതിൽ കൂടുതലൊന്നും ആളുകൾ വരില്ല. അതിൽ കൂടുതൽ ആളുകൾ വന്നിട്ടില്ല. അതുകൊണ്ട് 50 കസേര അദ്ദേഹം നിരത്തി. ആ വരുന്നവരാരാ? ഈ KSEBയുടെ യൂണിയന്റെ ആൾക്കാരാ വരിക. അങ്ങനെ കസേര നിരത്തി കഴിഞ്ഞപ്പോൾ 10 മണി സമയത്ത് ഈ കസേരകൾ നിറഞ്ഞു ഫില്ലായി, ആളുകൾക്ക് കൊള്ളുവാൻ സ്ഥലമില്ലാതായി. അപ്പോൾ പറഞ്ഞു, 250 കസേരയുള്ള ഒരു ഹാളിലേക്ക് ആ സമ്മേളനം ഷിഫ്റ്റ് ചെയ്യുക, ഈ അദാലത്ത് ഷിഫ്റ്റ് ചെയ്യുക. കുറച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചതെന്താ? അവിടെയും ആളുകൾ കൊള്ളുകയില്ല. ഉടനെ 1000-ത്തിലധികം ആളുകൾ കൊള്ളുന്ന വലിയൊരു ഹാളിലേക്ക് ഈ സിറ്റിംഗ് മാറ്റുകയാണ്. ആ സിറ്റിംഗ് മാറ്റിയപ്പോൾ നിങ്ങൾക്കറിയുമോ, ആ സിറ്റിംഗിൽ പങ്കെടുത്തത് 1560 പേരാ. എന്തേ കാരണം? 1560 പേർ വരുവാൻ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വിനോദ് മാത്യു വിൽസൺ ഒരൊറ്റ വീഡിയോ ഇവിടെ തയ്യാറാക്കി വിട്ടു. പ്രിയമുള്ളവരെ, നിങ്ങൾ കാത്തിരുന്നോളൂ, നിങ്ങൾ കരുതിയിരുന്നോളൂ, നിങ്ങളെ നെഞ്ചത്തടിക്കാൻ പോവുകയാണ്, ഇവിടുത്തെ സാധാരണക്കാരെ കൊള്ളയടിക്കാൻ പോവുകയാണ് KSEB. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പരിഭവമുണ്ടെങ്കിൽ, ഇതാ റെഗുലേറ്ററി കമ്മീഷൻ തിരുവനന്തപുരത്തും പാലക്കാടും എറണാകുളത്തും കോഴിക്കോട്ടും വരുന്നു. ആദ്യ സിറ്റിംഗ് കോഴിക്കോട്ടാണ്. നിങ്ങൾ അവിടത്തേക്ക് നെഞ്ചുറപ്പോടെ ആർജവത്തോടെ കടന്നു വന്ന് നിങ്ങൾ പറയണം, ഈ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കരുത്, വർദ്ധിപ്പിക്കരുത് എന്ന് പറയണം. ആ വീഡിയോ കണ്ടുകൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ട് കടന്നു വന്നത്. അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇത് കൊള്ളയാണ്, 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 വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കരുത്. ഇത് നടക്കുന്നത് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് മുൻപാ. തുടർന്ന് പാലക്കാട്ട് നമ്മൾ കണ്ടു, എറണാകുളത്ത് നമ്മൾ കണ്ടു, തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു. ആയിരക്കണക്കിന് ആളുകൾ, ഈ കേരളത്തിന്റെ സാധാരണക്കാർ, വൈദ്യുതി ഉപഭോക്താക്കൾ, ഗുണഭോക്താക്കൾ അവിടേക്ക് കടന്നു ചെന്നിട്ട് പറഞ്ഞു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കരുത് എന്ന്.
ഇത് ഞങ്ങളുടെ ആദരണീയനായ പ്രസിഡന്റ്, അദ്ദേഹം ഇത് പറയാൻ കാരണം 2 വർഷം മുമ്പ് ഒരു വിവരാവകാശം കൊടുത്ത് അദ്ദേഹം എടുത്തു, KSEB ലാഭത്തിലാണോ നഷ്ടത്തിലാണോ? അദ്ദേഹത്തിന് മറുപടി കിട്ടി, 230 കോടി രൂപ ലാഭത്തിനുള്ള പ്രസ്ഥാനമാണ് KSEB എന്ന്. എന്നിട്ട് എന്തേ നഷ്ടത്തിലായത്? ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടിരിക്കുക. ഈ പൊതുമേഖലാ സ്ഥാപനം നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് കമ്മീഷനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യണം, എന്ത്? വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചേ പറ്റൂ. അങ്ങനെ റെഗുലേറ്ററി കമ്മീഷന് മുൻപിൽ ആളുകൾ കേണ് പറഞ്ഞിട്ടും അന്ന് വന്ന ഒരു വ്യക്തി പോലും ഇത് ലാഭത്തിലാക്കുവാൻ വേണ്ടി, ലാഭത്തിലാക്കുവാൻ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് ആരും പറഞ്ഞില്ല. വന്ന ആളുകൾ മുഴുവൻ ഇത് നഷ്ടത്തിലാണെന്നും പറഞ്ഞില്ല, ലാഭത്തിൽ തന്നെയാണ്. അങ്ങനെ സാധാരണക്കാരന്റെ വാക്ക് കേൾക്കാതെ, സാധാരണക്കാരന്റെ രോദനം കേൾക്കാതെ, അവന്റെ അപേക്ഷ കേൾക്കാതെ ആ കമ്മീഷൻ എന്താണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുവാൻ ശുപാർശ കൊടുത്തു. അങ്ങനെ നമ്മുടെ ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി മാഷ് എന്ത് ചെയ്തു? വൈദ്യുതി ചാർജ് ഇതാ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഞങ്ങൾ അടങ്ങിയില്ല, ഞങ്ങൾ അടങ്ങിയില്ല. ആം ആദ്മി പാർട്ടിയുടെ ആരാധ്യനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച അതേ രാത്രിയിൽ തെരുവോരങ്ങളിൽ ഇറങ്ങി നിങ്ങൾ പ്രതിഷേധിക്കണമെന്ന് മുഴുവൻ ആം ആദ്മി പ്രവർത്തകരോടും നാട്ടുകാരോടും ആവശ്യപ്പെട്ടു. ഞങ്ങളൊക്കെ അന്ന് ഒന്നിച്ച് ടൗണിൽ ഇറങ്ങി മൂവാറ്റുപുഴയിലും കോതമംഗലത്തും കേരളത്തിലെ മുഴുവൻ ടൗണുകളിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പന്തം കൊളുത്തി പ്രതിഷേധങ്ങൾ നടത്തി ഞങ്ങൾ അവരെ വിവരമറിയിച്ചു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുക. അതിന്റെ തുടർ പ്രതിഷേധമാണ് നമ്മൾ ഇന്നിവിടെ കാണുക. കീരമ്പാറ പിണ്ടിമന മണ്ഡലം ആം ആദ്മി പ്രവർത്തകർ ആർജവത്തോടെ നെഞ്ചുറപ്പോടെ ഇവിടെ വന്ന് പ്രതിഷേധിക്കണമെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്. ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ നിങ്ങൾക്കിനി വില കൂട്ടേണ്ടി വരില്ല, നിങ്ങൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് നൽകേണ്ടി വരില്ല എന്ന് ആർജവമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. കാരണം അഴിമതിക്കെതിരെ രൂപം കൊണ്ടൊരു പാർട്ടി അഴിമതി നടത്തില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെ അഴിമതി നടത്താത്തിടത്തോളം കാലം ഈ കേരളത്തിലെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും ലാഭത്തിലാകും. അല്ലാതെ കേവലം ഈ ലാഭത്തിലുള്ള പ്രസ്ഥാനങ്ങളെ നഷ്ടത്തിലാക്കി വരുത്തി തീർത്ത് ഇവിടുത്തെ കാട്ടുകള്ളന്മാർക്ക് കൊള്ളയടിക്കാനുമുള്ള പ്രസ്ഥാനമാക്കി ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഞങ്ങൾ മാറ്റുകയില്ല എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. KSEB എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ കുറുവാ സംഘം ഇരിക്കും ബോർഡാണത്, അല്ലെങ്കിൽ കറവ സംഘം ഇരിക്കുന്ന ബോർഡാണ്, അല്ലെങ്കിൽ കാട്ടുകള്ളന്മാരിരിക്കും ബോർഡാണത്. അവർ നമ്മളെ കറന്നുകൊണ്ടിരിക്കുക, നമ്മളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുന്നു. ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ നമ്മൾ വടക്കോട്ട് നോക്കണം. എവിടെയാ? ഡൽഹിയിലും പഞ്ചാബിലും നമ്മൾ കാണണം. ഡൽഹിയിൽ എന്താ പ്രത്യേകത നിങ്ങൾക്കറിയുമോ? ഡൽഹിയിൽ ഒരു യൂണിറ്റ് വൈദ്യുതി പോലും വൈദ്യുതി ചാർജ് മാത്രം വർധന മാത്രമല്ല, ഈ കേരളത്തിൽ നടക്കുന്ന ഏത് അഴിമതിയും ഏത് അക്രമവും ഏത് അനീതിയും ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും, ശക്തമായി പ്രതികരിക്കും. അതിനുള്ള ചങ്കുറപ്പും നെഞ്ചുറപ്പുമുള്ള ഒരു പാർട്ടിയാണ് ആം ആദ്മി എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നടത്തുന്ന ഈ പ്രതിഷേധ പരിപാടികൾക്ക് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, എന്നെ ദൂരത്തും സാരത്തും ശ്രമിച്ച നിങ്ങൾക്കേവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ടും എന്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. ജയ് ആം ആദ്മി, ജയ് കേജ്രിവാൾ.